സെമിനാരിയിൽ എല്ലാ ദിവസവും ഒരു പരീക്ഷയുണ്ട്. 3 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒന്ന്. ചോദ്യപരീക്ഷയോ എഴുത്തു പരീക്ഷയോ അല്ല, ചോദ്യവും ഉത്തരവുമെല്ലാം അവനവൻ തന്നെ തയ്യാറാക്കേണ്ട പരീക്ഷ. സത്യസന്ധതയോടെ സമീപിക്കുന്നവരെല്ലാം ജയിക്കുന്ന പരീക്ഷ. സ്വന്തം മനസാക്ഷിയെ കരുണയുള്ള വിധിയാളന്റെ വിചാരണ കോടതിയിൽ വിസ്തരിക്കാൻ വിട്ടുകൊടുക്കുന്ന ഈ പരീക്ഷയ്ക്ക് പേര് എക്സാമിനേഷൻ ഓഫ് കൺസേൺസ് എന്നാണ്. ആത്മശോധന. ഒരു ദിനം കൊണ്ട് നടന്നു തീർത്ത വഴികളിലൂടെ ക്രിസ്തുവിന്റെ ഹൃദയവുമായി ഒരിക്കൽ കൂടിയൊരു യാത്ര. എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പള്ളിയിൽ മുട്ടുകുത്തി സകലരും നിശബ്ദതയിലാഴും. പുറമേ നിന്നുള്ള സകല സംവേദങ്ങൾക്കും സാക്ഷിയിട്ട് ഉള്ളിലുള്ളവനോട് മാത്രം സംവേദിക്കാൻ തയ്യാറാകും. സകലവും അറിയുന്നവന്റെ കരുണയ്ക്ക് മുൻപിൽ പച്ചമനുഷ്യനായി നിൽക്കും. ഒരു പകൽക്കാലത്തിന്റെ മുഴുവൻ ഓട്ടപ്പാച്ചിലുകളും ഓർത്തെടുക്കും. വഴിതെറ്റിപ്പോയ വാക്കുകൾ കൊണ്ട് വെട്ടിവീഴ്ത്തിയ മനുഷ്യരോട് മാപ്പിരക്കും. ആട്ടിയകറ്റിയ അകം കൊണ്ട് കെട്ടിപ്പിടിക്കും. ചെയ്തു കൂട്ടിയ പാതകങ്ങളാൽ ചുവന്നു പോയ കരങ്ങളെ കണ്ണീരാൽ കഴുകും. മനസ്സെന്ന വെട്ടുക്കിളി കുതിരയെ വിചാരണശുദ്ധിയുടെ കടിഞ്ഞാണിൽ തളയ്ക്കും. പുളഞ്ഞു മദിക്കുന്ന അഹംബോധമെന്ന സർപ്പത്തിന്റെ തല വലം കായ് കൊണ്ട് തകർക്കും. അറിഞ്ഞുമറിയാതെയും അന്നാളിൽ ചെയ്തു കൂട്ടിയ പോഴത്തരങ്ങളുടെ മുഷിഞ്ഞ മേലങ്കികൾ ഉരിഞ്ഞുകളയും. ഇനിയും ഒരു പാപം ചെയ്യുന്നതിന് മുൻപ് തമ്പുരാനെ, നീ എന്റെ ജീവൻ എടുത്തുകൊള്ളുക എന്ന് അനുതാപത്തോടെ അലമുറയിടും. മനുഷ്യന് കൂടുതൽ മനുഷ്യനാവാനുള്ള മനോഹരമായ മാർഗമാണ് ഈ പരീക്ഷ. സത്യസന്ധമായി ഈ പരീക്ഷയിൽ ഒന്ന് പങ്കെടുത്താൽ എല്ലാവരും തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഇന്ന് kerala സഭയിലുള്ളൂ. Christian Times, Kottayam.